നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു. യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചത് രാജ്യത്തിനാകെ ആശ്വാസം നൽകുന്ന വാർത്തയാണ്. വസാബിയിലെ ഷെയ്ഖ് ഇടപെട്ടതോടെയാണ് യമൻ ഭരണകൂടം വധശിക്ഷ മാറ്റിവെക്കാൻ ഉത്തരവിട്ടത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയാണ് ഒടുവിൽ ഫലം കണ്ടത്. ഇതോടെ വധശിക്ഷ മാറ്റിവെക്കുന്നതിനായി അറ്റോർണി ജനറൽ ഉത്തരവിറക്കുകയായിരുന്നു. നയതന്ത്രപരമായി ഇന്ത്യക്ക് ഇടപെടൽ നടത്താൻ സാധ്യത കുറവായിരുന്ന സ്ഥാനത്താണ് സ്വകാര്യ ഇടപെടൽ നിർണായകമായത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നയതന്ത്രപരമായി ഇടപെടാൻ പരിമിതികളുള്ള പ്രദേശമായ സനയിലെ ജയിലിലാണ് നിമിഷപ്രിയ കഴിയുന്നു എന്നതാണ് പ്രധാന കാരണം. ഈ പ്രദേശം ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന് വിഷയത്തിൽ ഇടപെടുന്നതിൽ പരിധിയുണ്ടെന്ന് അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയും കഴിഞ്ഞ ദിവസം കോടതിയെ അറിയിച്ചിരുന്നു. യമനിലെ സങ്കീർണ സാഹചര്യമാണ് ഇതിന് കാരണം. പൊതുവായി പോയി സ്ഥിതിഗതികൾ സങ്കീർണമാക്കാതെ സ്വകാര്യ ഇടപെടലിന് ശ്രമിക്കുന്നതാണ് നല്ലതെന്നും കേന്ദ്രം അറിയിച്ചിരുന്നു. ഇതാണ് കേസിൽ കാന്തപുരം ഇടപെടാനുണ്ടായ കാരണം. കാന്തപുരത്തിന്റെ നിർദ്ദേശപ്രകാരം യമനിലെ സൂഫി പണ്ഡിതൻ Sheikh Habib Umar bin Hafiz നടത്തിയ ചർച്ചകളാണ് നിമിഷപ്രിയയുടെ കേസിൽ നിർണായകമായത്. ധമാൻ മേഖലയിലടക്കം വൈകാരിക വിഷയമായതിനാലാണ് കൊല്ലപ്പെട്ടയാളുടെ കുടുംബവുമായി ബന്ധം സ്ഥാപിക്കാൻ സാധിക്കാതിരുന്നത്. ഇതുവരെ അടുക്കാതിരുന്ന തലാലിന്റെ കുടുംബം ഉമർ ബിൻ ഹാഫിസിന്റെ പ്രതിനിധികളുമായി ചർച്ച നടത്താൻ സമ്മതിച്ചത് കേസിൽ അനുകൂല സാധ്യതയാണ് കാണിക്കുന്നത്. കാന്തപുരത്തിന്റെ ഇടപെടലിലൂടെയാണ് കുടുംബവുമായി ആദ്യമായി ആശയവിനിമയം സാധ്യമായത്. നിർണായക ഇടപെടലിന് പിന്നാലെ കാന്തപുരത്തെ പ്രശംസിച്ച് വിവിധ രാഷ്ട്രീയ നേതാക്കളും ജനപ്രതിനിധികളും രംഗത്തെത്തി. നിമിഷപ്രിയയുടെ മോചനം കേരളം ആഗ്രഹിക്കുന്നതാണെന്നും വിഷയത്തിൽ കാന്തപുരത്തിന്റെ ഇടപെടൽ ഫലപ്രാപ്തിയിൽ എത്തട്ടെയെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു.